പ്രിയമുള്ളവരെ, സുഹൃത്തുക്കളെ, ഇത് കുഞ്ഞാപ്പു, കൊമ്പങ്കാട് കോയയുടെ കുഞ്ഞാപ്പു നമ്മുടെ karuvarakundu പാലിയേറ്റീവിൽ ഇന്നലെ സന്ദർശനം നടത്തിയതാണ്. ജനുവരി പതിനഞ്ച് പാലിയേറ്റീവ് ദിനം, അതിൻ്റെ ഭാഗമായിട്ടാണ് അദ്ദേഹം ഇന്നലെ പാലിയേറ്റീവിൽ വന്നത്. കൂടെ നമ്മുടെ ഇസ്മായിൽ കെ വി കെ പാലിയേറ്റീവിൻ്റെ പ്രതിനിധികളുണ്ടായിരുന്നു. അപ്പോൾ പാലിയേറ്റീവിൻ്റെ പ്രവർത്തനങ്ങളെക്കുറിച്ചും എന്തെല്ലാം എങ്ങനെ എന്നുള്ള കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്തു. അതുപോലെ തന്നെ അവർ കുഞ്ഞാപ്പ് പറയുന്ന വാക്കുകളിലേക്ക്.
കിട്ടിയൊരു ഗുണം എന്താണെന്നറിയോ?
ഇത് ഈ നാട്ടുകാർക്ക് മാത്രമാണോ?
ജീവിതത്തിൽ ഒരിക്കലും
അല്ല, ആർക്കും വരാം, നാട്ടുകാരെ കാര്യമായിട്ട് വരുന്നുണ്ട്.
ഈ മറ്റേ karuvarakundu പാലിയേറ്റീവിന് കീഴിലെ ഒരുപാട് ആളുകൾ ഇപ്പോൾ ഉപജീവനം നടത്തുന്നുണ്ട് പുറത്തിറങ്ങിയാണ്. ഓരൊരിക്കലും ജീവിതത്തിൽ പുറത്തിറങ്ങൂല, ഒരു ചുമരിൻ്റെ ഉള്ളിൽ ഒതുങ്ങി കൂടുന്ന് കരുതിയ ആൾക്കാരാണ്. പക്ഷെ ഓലൊക്കെ പുറത്ത് കൊടുന്ന് ഓൽക്ക് സ്വയം തൊഴിലിലെ പരിപാടികൾ കൊടുത്ത് ഓൽക്ക് വാഹനങ്ങൾ കൊടുത്ത് ഇപ്പോൾ കുറേ ആൾക്കാർ സ്വന്തമായി അങ്ങനെ ലോട്ടറി കച്ചവടം കടകളൊക്കെ ഇട്ടുകൊണ്ട് ജീവിതം മുന്നോട്ട് പോകുന്ന ആൾക്കാരുണ്ട്. ഇവിടെ ഫിസിയോതെറാപ്പിയിൽ വന്നിട്ട് ഒരിക്കലും നീച്ചു നിൽക്കൂല ആൾക്കാർ നടന്നു പോയിട്ട്
ആ അത് അതേ എടുത്തിട്ട് കൊണ്ടുവന്ന് ആ
പിന്നെ
എടുത്തിട്ട് കൊടുക്കുന്ന ആൾക്കാരൊക്കെ നടന്നു
എടുത്തിട്ട് കൊണ്ടുവന്ന് കൊണ്ട് കടത്തുക ചെയ്യാ. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ അവർ നടന്ന് പോയി.
ഉം.
പോയ ഇതൊക്കെ ഉണ്ട്.
ഉം.
പിന്നെ ഇപ്പോൾ ഡയാലിസിസ് സെൻ്റർ ഇപ്പോൾ തുടങ്ങിയിട്ടുള്ളൂ ഒരു കൊല്ലമായിട്ട്.
അത് ശരി.
നമ്മളൊരു മന്തി ചലഞ്ചൊക്കെ നടത്തിയിരുന്നു. ഒരു മുപ്പത്താറ് ലക്ഷം റുപ്യ കരുവാരിലെ മൊത്തം ആളുകൾക്ക്
ആ
ഇപ്പോൾ ഫണ്ട് പറ്റ പറ്റ കുറഞ്ഞു.
ഒരു ദിവസം ഒരു നേരത്തെ ഫുഡ്
ഫണ്ട് ഇപ്പോൾ പിന്നെ പത്ത് ലക്ഷം താഴെ ഉണ്ട് ഈ ഇതിൻ്റെ. അന്ന് ആ ഫണ്ട് കുറവ് കാരണം അന്ന് ഒരു ഒരു മന്തി ചലഞ്ച് നടത്തി ഒരു നാൽപ്പത് ലക്ഷത്തിൻ്റെ അടുത്ത് കിട്ടിയിരുന്നു.
നമ്മൾ സ്കൂളിൽ ചേർത്തത് തന്നെ കേട്ടോ, മന്തി ചലഞ്ച് മറ്റേ കെ സി ആറിൻ്റെ.
അതൊക്കെ അതൊക്കെ ഇപ്പോൾ കുറഞ്ഞ് കുറഞ്ഞ് വന്ന് ഇപ്പോൾ പത്ത് ലക്ഷത്തിൻ്റെ താഴെ എത്തി. ഇനി വീണ്ടും എന്തെങ്കിലും കാര്യങ്ങൾ മാർഗങ്ങൾ കാണണം.
പരിപാടി പ്ലാൻ
ഇത് അല്ലേ? അത് കുറയുന്നുള്ളൊരു പേടിയൊന്നും വേണ്ട, ഒക്കെ റെഡിയാവും.
നമ്മളെ നമ്മളല്ല നമ്മളെ മുകളിൽ ഈ നാട്ടുകാർ സഹായം കൊണ്ടാണ് ഇവിടെ ഫുള്ള്.
ഒക്കെ മനുഷ്യന്മാരാണ്. തീർച്ചയായിട്ടും അത് അങ്ങനെ തന്നെ ഉഷാറാവട്ടെ.
ജനുവരി പതിനഞ്ച് അല്ലേ? ജനുവരി പതിനഞ്ചിൻ്റെ.
ഇവിടെ മേലെയുണ്ട് അല്ലേ?
പിന്നെ
മൂന്ന് ഡയാലിസിസ് പിന്നെ മൂന്ന്
മുകളിൽ ഇങ്ങനെ
ഉം, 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 ഉം.
ഇത് ജനങ്ങളൊക്കെ പാടെ കൂടി പിരിവെടുത്ത് സ്ഥലം വാങ്ങിയാണ്ട് കയറ്റിയ ബിൽഡിംഗ് കേട്ടോ. ഏകദേശം ഒരു എട്ട് പത്ത് കോടി റുപ്യൻ്റെ മുതലുണ്ട് ഇത്.
ഫുള്ള് ജനകീയമായിട്ട്
അല്ലേ?
ഒക്കെ കരുവാരിലെ ജനങ്ങളെ ഒരു കൂട്ടായ്മയിലുണ്ടായ സംഭവമാണ്.
അത് ശരി.
മുകളിൽ വരും അല്ലേ?
അപ്പൊ പ്രിയ സുഹൃത്തുക്കളെ, ഞാനിപ്പോ ഉള്ളത് karuvarakundu പാലിയേറ്റീവിന്റെ ഓഫീസിലാണ്. ഇവിടെ ഇത് മാത്രമല്ല, ഡയാലിസിസ് ചെയ്യാനുള്ള എല്ലാവിധ ഉപകാരങ്ങളുള്ള ഒരു സ്ഥാപനത്തിലാണ് ഞാൻ ഇപ്പൊ നിൽക്കുന്നത്. ഇത് ഇവിടെ മാത്രമല്ല, ലോകത്തില് എല്ലാ സ്ഥലങ്ങളിലും ഉണ്ട്. ജനുവരി പതിനഞ്ചാം തീയതി വേൾഡ് പാലിയേറ്റീവ് ഡേ നടക്കുകയാണ്. അപ്പോ അന്നേ ദിവസം നമ്മളൊക്കെ മനുഷ്യന്മാരാണ്, നമ്മളെ കൊണ്ട് കഴിയാവുന്ന എന്താ വെച്ചാ അവർക്ക് ചെയ്തു കൊടുത്തിട്ട് ഓരോ പ്രാർത്ഥന നമുക്കും കൂടി ഉൾപ്പെട്ട് കഴിഞ്ഞാൽ മനസ്സ് സന്തോഷമായിട്ട് പോവും. അപ്പൊ അന്നേ ദിവസം എല്ലാവരും സഹായിക്കാനും കഴിയുന്ന എന്താ വെച്ചാൽ കൊടുക്കാനും വേണ്ടിയിട്ടുള്ള പ്രയത്നം എടുക്കുക, ഹാപ്പി ആവുക. Thank you.